Education എൻകൗണ്ടറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുല്യതാ സർട്ടിഫിക്കറ്റ് ഇനി ചവറ്റുകുട്ടയിൽ. ഇഗ്നോ കോഴ്സുകൾക്ക് തുല്യതാ സർട്ടിഫിക്കറ്റ് വേണ്ട, ഹൈക്കോടതിയുടെ നിർണായക വിധി. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബിരുദങ്ങൾക്ക് തുല്യതാ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. തുല്യതാ സർട്ടിഫിക്കറ്റ് നിർബന്ധിക്കുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തിനും Ugc നിയമചട്ടങ്ങൾക്കും വിരുദ്ധമാണ്. കേന്ദ്ര സർവകലാശാലയുടെ Ugc അംഗീകൃത കോഴ്സുകൾക്ക് പോലും സംസ്ഥാന സർവകലാശാലയുടെ തുല്യതാ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നത് വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ അന്ത്യമാകുമെന്ന് കോടതി കുറ്റപ്പെടുത്തി. സെറ്റ് പരീക്ഷയിൽ അധികൃതർ ഇഗ്നോയുടെ ബിരുദാനന്തര ബിരുദത്തിന് തുല്യതാ സർട്ടിഫിക്കറ്റ് നിഷ്കർഷിച്ചതിനെതിരെ മലപ്പുറത്തെ അധ്യാപകൻ എസ് ഹരിശങ്കർ നൽകിയ ഹർജി അനുസരിച്ചാണ് ജസ്റ്റിസ് DK സിംഗിന്റെ ഉത്തരവ്. പ്രൈമറി അധ്യാപകനായ ഇദ്ദേഹം സെറ്റ് എഴുതിയത്. പരീക്ഷ പാസ്സായിട്ട് സർട്ടിഫിക്കറ്റ് നൽകാത്ത സാഹചര്യത്തിലാണ് ഹർജി. ഒരു കാര്യം ഞാൻ പറയുന്നത് എല്ലാവരും ശ്രദ്ധിക്കണം. ഹൈക്കോടതി LBSനെ മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞ ജഡ്ജ്മെൻ്റ് അല്ല ഇത്, പൊതുവെ പറഞ്ഞതാണ്. ഹൈക്കോടതി ഇതിൽ പറഞ്ഞ പ്രധാന കാര്യമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. തുല്യതാ സർട്ടിഫിക്കറ്റ് നിർബന്ധിക്കുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തിനും Ugc നിയമചട്ടങ്ങൾക്കും വിരുദ്ധമാണ്. സംസ്ഥാന സർവകലാശാലകൾ തുല്യതാ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നത് വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ അന്ത്യമാകുമെന്ന് കോടതി വിമർശിച്ച് പറഞ്ഞു. കോടതി തന്നെ ഇതിൽ പറയുന്നു തുല്യതാ സർട്ടിഫിക്കറ്റ് എന്നത് തട്ടിപ്പ് തന്നെയാണ്. സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവർക്കും ഇത് അറിയാവുന്നതാണ്. ഇപ്പോൾ കോടതിയും കൂടെ പറഞ്ഞു, അപ്പോൾ 100% കാര്യം ഉറപ്പായി. ഏതാണ്ട് എക്സാമ്പിളായിട്ടൊരു കാര്യം പറയാം. അംഗീകാരമില്ലാത്ത ഭാരതിയാർ ഉൾപ്പെടെ ഇതര സർവകലാശാലകൾക്ക് വരെ വാരിക്കോരിയാണ് കേരളത്തിലെ സർവകലാശാലകളായ കേരള MGയും കണ്ണൂരും ഒക്കെ തുല്യത കൊടുക്കുന്നത്. പല ഇയറുകളായിട്ട് അംഗീകാരം നഷ്ടപ്പെട്ട സർവകലാശാലകളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഭാരതിയാർ സർവകലാശാലയ്ക്ക് 2015 മുതൽ 2023 വരെ Ugc അംഗീകാരമില്ല. 2024-ന് 15 കോഴ്സിന് മാത്രമേ ഭാരതിയാർ യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരം ലഭിച്ചിട്ടുള്ളൂ. 2014-15 അക്കാഡമിക് ഇയറിന് ശേഷം അങ്ങോട്ട് ഭാരതിയാറിന് അംഗീകാരമൊന്നും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ സുപ്രീം കോടതിയിലും കേസിലാണ്. പക്ഷേ കേരളത്തിലെ സർവകലാശാലകൾ തുല്യത നല്ല രീതിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളയും കണ്ണൂരും MGയൊക്കെ. മുമ്പ് കാലിക്കറ്റ് സർവകലാശാല തുല്യത കൊടുത്തിട്ടുണ്ടെന്ന് ഒരുപാട് പേർ പരാതി കൊടുത്ത അടിസ്ഥാനത്തിൽ അത് നിർത്തിയിട്ടുണ്ട്. എന്നാലും മുറ പോലെ തുല്യത കൊടുത്തോണ്ടിരിക്കുന്നു മിക്ക സർവകലാശാലകളും ഭാരതിയാറിന്. രസകരമായിട്ടുള്ള ഒരു കാര്യം പറയുകയാണെങ്കിൽ, തുല്യത സംബന്ധിച്ച് പ്രശ്നം എന്തെങ്കിലും വരുമ്പോൾ കോടതി കേസും UGCയുടെ ഭാഗത്തുനിന്ന് ആക്ഷനും ഒക്കെ വരുമ്പോൾ യൂണിവേഴ്സിറ്റികൾ തുല്യത കൊടുത്ത സർവകലാശാലകൾ വിദ്യാർത്ഥികളുടെ തലയിലോട്ടങ്ങ് എല്ലാം വെച്ച് കൊടുത്തിട്ട് അവർ മുങ്ങിക്കളയും. അത് നമ്മൾ കണ്ട കാര്യം തന്നെയാണല്ലോ. 2022 മാർച്ചിലെ അണ്ണാമല വിഷയത്തിൽ MG സർവകലാശാല എല്ലാവർക്കും തുല്യത വാരിക്കോരി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവസാനം UGC notice ഇറക്കിയപ്പം വിദ്യാർത്ഥികളെ തലയിലും വെച്ചിട്ടാണ് അവർ മുങ്ങിയത്. അതേ സർവകലാശാലയാണ് 2015-16 അക്കാഡമിക് ഇയറിൽ ഭാരതിയാറിനും തുല്യത കൊടുക്കുന്നത്. സർവകലാശാലയ്ക്കെതിരെ കേരള ഹൈക്കോടതിയിൽ നിരവധി കേസുകളുണ്ട്. അണ്ണാമല വിദ്യാർത്ഥികൾ തന്നെ തുല്യത സംബന്ധിച്ച് 2022, 23, 24 ഇയറുകളിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. എന്നാലും MG സർവകലാശാല ഒരു പാഠവും പഠിക്കില്ല. അംഗീകാരമില്ലാത്തവർക്ക് തുല്യത വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ അംഗീകാരമില്ലാത്ത സർവകലാശാലകൾ മൊത്തം ഞാൻ പറയാം. ഭാരതിയാർ മാത്രമല്ല, Bharathiar, Annamalai, Madras university, Kamaraj university, Periyar university, Alagappa, അങ്ങനെ നീണ്ട നിരകളുണ്ട്. ഇതിലിപ്പോൾ അണ്ണാമലയ്ക്ക് പിന്നെ തുല്യത ഒന്നും കിട്ടുന്നില്ല, പെരിയാറിനും കിട്ടുന്നില്ല. ബാക്കി സർവകലാശാലകൾക്ക് മുറ പോലെ തുല്യത കേരളത്തിലെ സർവകലാശാലകൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിലൊരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഈ തുല്യതയ്ക്കൊന്നും UGC valid അല്ല, UGC അംഗീകാരം ഇല്ല ഈ തുല്യതയ്ക്കൊന്നും. സർവകലാശാലയുടെ തോന്നിയ രീതിയിലാണ് ഈ തുല്യത കൊടുക്കുന്നത്, അവർക്ക് പൈസ ഉണ്ടാക്കാനുള്ള ആ ഒരു രീതിയിൽ. വിദ്യാർത്ഥികളത് വാങ്ങുന്നു. ഫ്യൂച്ചറിൽ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ വിദ്യാർത്ഥികൾ തന്നെ കേസും പറഞ്ഞ് ലക്ഷങ്ങൾ മുടക്കി കോടതിയിൽ കയറി ഇറങ്ങേണ്ടി വരും. അതൊരു സത്യമായ കാര്യമാണ്. പറഞ്ഞു വന്ന കാര്യത്തിലോട്ട് തിരിച്ചു വരാം. Ignouuniversity കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യം കൂടെ പറയാം. KSHEC ഇറക്കിയ 13/18/2018 ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന പോയിൻ്റ് വെച്ചിട്ടാണ് ഹൈക്കോടതിയിൽ ഇഗ്നോ വിദ്യാർത്ഥികൾ കേസ് ഫയൽ ചെയ്തത്. കേരളത്തിലെ സർവകലാശാലകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ ഗുരുതരമായ വീഴ്ചയാണ് തുല്യതാ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അംഗീകാരമുള്ള സർവകലാശാലകൾക്ക് തുല്യത കൊടുക്കട്ടെ, UGC അപ്രൂവലുള്ളവർക്ക്. അല്ലാതെ അംഗീകാരം ഇല്ലാത്തവർക്ക് വലിച്ചു വാരി കൊടുക്കുന്നത് അതെന്താണ്? ഇവിടെ റെഗുലർ പഠിച്ച ആൾക്കും ഡിസ്റ്റൻസ് പഠിച്ചവർക്കും, അതായത് UGC അംഗീകാരം ഉള്ളവർക്ക് പോലും ഇവിടെ തുല്യതാ സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല. തുല്യതാ സർട്ടിഫിക്കറ്റ് കിട്ടാതെ അവർ തെണ്ടിത്തിരിഞ്ഞാണ് അവർ നടക്കുന്നത്. ഇവിടെ അംഗീകാരം ഇല്ലാത്ത വ്യാജന്മാർക്കാണ് ഇവിടെ കേരളത്തിലെ സർവകലാശാലകൾ തുല്യത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് LBS അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്, PSCയും അംഗീകരിക്കുന്നു. PSCക്ക് തുല്യതാ സർട്ടിഫിക്കറ്റ് മാത്രം മതി, അംഗീകാരത്തിൻ്റെ കാര്യം അവർക്ക് നോക്കണ്ട. കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലയുടെ തുല്യത UGCയെക്കാട്ടും ഏറ്റവും മുകളിലാണ് കേരളത്തിലെ സർവകലാശാല. ഡബ് അപ്രൂവലുണ്ടെങ്കിലേ തുല്യത വാലിഡാവുകയുള്ളൂ. അത് വാലിഡുണ്ടെങ്കിലേ PSCക്ക് പോലും യഥാർത്ഥത്തിൽ അത് വാലിഡാക്കാൻ പറ്റുള്ളൂ. ഇവിടെ അങ്ങനെയല്ല നടക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ നിലവാരത്തിൻ്റെ ഗതികെട്ട അവസ്ഥ ഇതൊക്കെയാണ്. Ugc അംഗീകാരമില്ലാത്ത തമിഴ്നാടായാലും നോർത്ത് ഇന്ത്യയിലുള്ള ഒരുപാട് സർവകലാശാലകളുണ്ട്. അവർക്കെല്ലാം വാരിക്കോരി തുല്യത കൊടുക്കുന്നു. ഇവിടെ റെഗുലർ പഠിച്ചവനും ഡിസ്റ്റൻസ് പഠിച്ചവനും അംഗീകാരമുള്ളവരെ അവരൊക്കെ പുറത്ത് നിൽക്കുന്നു. അംഗീകാരമില്ലാത്തവരെല്ലാം വ്യാജന്മാരെല്ലാം തുല്യതയും കൊണ്ട് ജോലിയിലും കയറുന്നു. എന്തു തന്നെയായാലും കേരള ഹൈക്കോടതിയുടെ ഈ ഉത്തരവിനെ ഞങ്ങളെല്ലാവരും അഭിനന്ദിക്കുന്നു. Ugc അംഗീകാരമില്ലാത്ത സർവകലാശാലകൾക്ക് തുല്യത നൽകിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ എല്ലാ സർവകലാശാലയ്ക്കും ഉള്ള ഒരു തിരിച്ചടിയാണിത്. അതേപോലെ തന്നെ ഉടായിപ്പ് നടത്തി വിദ്യാർത്ഥികളെ പറ്റിക്കുന്ന ഫ്രാഞ്ചൈസികൾ. Supremcourt വിധി തന്നെയുണ്ട്. 39-ാം ഖണ്ഡികയിൽ Supremcourt ഇങ്ങനെ പറയുന്നു: വെറുതെ ബിരുദം നൽകിയാൽ പോരാ, ബിരുദം അംഗീകരിക്കണം. സംശയമുണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ എല്ലാവർക്കും ഗൂഗിളിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. കോടതിയുടെ ഓർഡർ നിലനിൽക്കെയാണ് ഇവിടെ അംഗീകാരമില്ലാത്ത ബിരുദത്തിന് തുല്യതയും കൊടുത്തോണ്ടിരിക്കുന്നത്. അംഗീകാരമുള്ളവർക്ക് കൊടുക്കട്ടെ. ഇവിടെ ജൂറിസേഷനും ലംഘിച്ച് ലോകത്ത് മൊത്തം സ്റ്റഡി സെൻറ്റർ നടത്തിയവർക്കൊക്കെയാണ് ഇവിടെ കേരളത്തിലെ സർവകലാശാല തുല്യത നൽകുന്നത്. തുല്യതാ സർട്ടിഫിക്കറ്റ് നിരോധിച്ച ഒന്നാണ്. KT Jaleel വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്ത് നിരോധിച്ച ഒന്നാണ് തുല്യതാ സർട്ടിഫിക്കറ്റ്. ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റും ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയിട്ടുണ്ട്. PSC ഉത്തരവിറക്കിയിട്ടുണ്ട്, Ugc അംഗീകാരം മതി, തുല്യതാ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ലെന്ന്. അത് ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴും ഗൂഗിൾ ചെക്ക് ചെയ്യുമ്പോഴും അറിയാവുന്നതാണ്. അതേപോലെ തന്നെ സുപ്രീം കോടതിയിൽ നിന്ന് തന്നെ പലപ്പോഴായിട്ട് പിന്നെ വിധിയും വന്നിട്ടുണ്ട്. Ugc ചട്ടം പാലിക്കണം എല്ലാവരും എന്ന് കോടതിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ തുല്യതയുടെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. ഈ തുല്യതയുടെ പേരും പറഞ്ഞ് ഇവിടെ ഒരുപാട് വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ടുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവർ അംഗീകാരമുള്ളവർക്ക് കൊടുക്കണം തുല്യതാ സർട്ടിഫിക്കറ്റ്. ഇത് അംഗീകാരം ഇല്ലാത്തവർക്കും കൊടുക്കുന്നുണ്ട് വാരി വലിച്ച്. ഇത് കേരളത്തിൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ.
മുമ്പേ നിരോധിച്ച തുല്യതാ സർട്ടിഫിക്കറ്റ് ഇപ്പോഴും കൊടുക്കുന്നത് ഈ കേരളത്തിൽ മാത്രമേ നടക്കൂ.